ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഉൽപ്പത്തി ഇരുപത്തിയെട്ടിൻ്റെ പതിനഞ്ച് വായിക്കാം. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നെ അരുളി നിന്നെ അരുളി ചെയ്തത് നിവർത്തിക്കും. ദൈവിക വാഗ്ദത്തമാണ് ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ് നമ്മുടെ ദൈവം. ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയിരിക്കും എന്ന് അരുളി ചെയ്ത കർത്താവ് ജീവിക്കുന്നു. പിന്നെയും പിന്നെയും ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട ആവശ്യമില്ല. അവൻ നമ്മോട് കൂടെയുണ്ട്. എങ്കിലും മാനുഷികമായി നാം ഭയപ്പെട്ടു പോകും. ദൈവം അത് അതറിഞ്ഞുകൊണ്ടാണ് വേദപുസ്തകത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് ഭയപ്പെടേണ്ട എന്ന്. യാക്കോബിനോടാണ് യഹോവയായ ദൈവം പറഞ്ഞത്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് മട മടക്കി വരുത്തുമെന്ന്. യെശയ്യാവിൽ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, നാൽപ്പത്തിയൊന്നിൻ്റെ എട്ട് തൊട്ട് പത്ത് വരെ, നീയോ എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ നിന്നെ തിരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിയെ, നീ എൻ്റെ ദാസൻ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട. ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ നാൽപ്പത്തി മൂന്നിൽ പല പ്രാവശ്യം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടി ഇരിക്കും, നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിൻ്റെ മീതെ കവിയയില്ല, നീ തീയിൽ കൂടെ നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജാലം നിന്നെ ദഹിപ്പിക്കുകയുമില്ല. പുതിയ നിയമവിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ഈ അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് ധൈര്യമായി പറയാം, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നിത്യവും വ്യക്തിപരമായി നമ്മോടുകൂടി ഇടപെട്ട് ധൈര്യപ്പെടുത്തുന്നു എന്ന അനുഭവമല്ലേ നമുക്കുള്ളത്. ഒരിക്കലും ഉപേക്ഷിക്കാത്ത കർത്താവ് നമ്മോടുകൂടെയുണ്ട്. ദൈവിക സമാധാനം അനുഭവിച്ചുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് ജീവിക്കാൻ സാധിക്കും സാധിക്കണം. നമ്മെ രക്ഷ രക്ഷയിലേക്ക് നയിച്ച, നമ്മെ തിരഞ്ഞെടുത്ത കർത്താവിനെ നാം അവിശ്വസിക്കുകയാണോ ചെയ്യുന്നത്? എപ്പോഴും ഭയത്തോടെ നമ്മോടുകൂടി ഇരിക്കണമേ എന്നുള്ള പ്രാർത്ഥന. നാം ആത്മീയമായി അടുത്ത പടിയിലേക്ക് വരേണ്ട ആവശ്യമുണ്ട്.
യേശു കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്നിൽ വസിക്കുന്നു. വിശ്വാസികൾ എന്ന നിലയിൽ മറ്റാർക്കുമില്ലാത്ത ദൈവിക സാന്നിധ്യം നമുക്ക് നൽകിയിരിക്കുന്നു. പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നു, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി, തന്നിതോ നിൻ നീതിയും ദിവ്യമായ സന്തോഷവും നിത്യമായ സമാധാനവും. ഈ സ്വഭാവവിശേഷങ്ങൾ നാം അനുഭവിച്ചറിയാറുണ്ടോ? നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ നീതി എന്നിലുണ്ടോ? ദിവ്യമായ സന്തോഷം ഞാൻ അനുഭവിക്കുന്നുണ്ടോ? നിത്യമായ സമാധാനം നമുക്കുണ്ടോ? നാം നമ്മെ തന്നെ ശോധന ചെയ്ത് ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. ദൈവിക സാന്നിധ്യത്താൽ ജീവിക്കാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ കർത്താവ് കൂടെയുണ്ട്. അവൻ നമ്മുടെ പരിചയാണ്, കോട്ടയാണ്, അഭയസ്ഥാനമാണ്. അവൻ അവൻ നമ്മിൽ വസിക്കുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാ നല്ല നല്ല ദാനങ്ങൾക്കും സ്തോത്രം, സ്തുതിയും ബഹുമാനവും അർപ്പിച്ച് ജീവിക്കാം. യേശു കർത്താവ് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിൽ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്ക്കുവാൻ കഴിയില്ല. ആകയാൽ പ്രിയമുള്ളവരെ, അവനിൽ വസിച്ച് ഫലം പുറപ്പെടുവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം മാത്രം നമ്മെ സഹായിക്കട്ടെ. ഈ അനുഭവമില്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ യേശുവിനെ കർത്താവെന്നുണ്ട് ഹൃദയത്തിൽ വിശ്വസിക്കുകയും കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത് ഓരോ ദിവസവും ദൈവമക്കളായി ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ ദൈവ അവർ പുരുഷൻ്റെ ഇഷ്ടത്താലല്ല, മനുഷ്യൻ്റെ ഇഷ്ടത്താലുമല്ല, രക്തത്തിൽ നിന്നുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ആ ഒരു ചിന്തയോടുകൂടെ ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നമുക്കായിട്ട് നമുക്കായിട്ട് അവൻ സകലവും നൽകി തന്നിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും അവനിൽ ആശ്രയിച്ചുകൊണ്ട് ഈ വലിയവനായ ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ദൈവിക സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മോട് കൂടെയുണ്ട്. ഏതൊരു പ്രതിസന്ധിഘട്ടത്തിൽ കടന്നുപോയാലും കർത്താവ് നമ്മോട് കൂടെയുണ്ടെന്നുള്ള ഉത്തമമായ വിശ്വാസത്തോട് ജീവിക്കാം. ദൈവം മാത്രം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.